പലപ്പോഴായിട്ട് ഞാൻ വീഡിയോസ് ഷെയർ ചെയ്യാറുണ്ട് അത് ചിലപ്പോൾ ഭയങ്കര വിഷമമുള്ള ആയിരിക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസിഡൻസിൻ്റെ വീഡിയോസ് ആയിരിക്കും അല്ലേ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെയധികം മോട്ടിവേഷണൽ തരുന്ന ഒരു വീഡിയോ ആണ് എല്ലാവർക്കും ഇൻസ്പിറേഷൻ ആവേണ്ട ഒരു വ്യക്തിയുടെ വീഡിയോ ആണ് ഓക്കെ വെറും പത്ത് ഒരു പഞ്ചാബി ബാലൻ്റെ ഒരു ഇൻസ്പിറേഷൻ വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്

मेरे पापा का काम है अच्छा आपके पापा का काम था तो आप, आपके पापा की डेथ हो गई है देख देख टीवी था। टीवी था। वो तो, तो इसी मंथ में उनकी डेथ हुई है और मम्मी कब गई आपको छोड़ तारीख को चली गई छोड़ के तो कोई फोन भी नहीं किया उन्होंने कोई कांटेक्ट भी नहीं किया आपको कहाँ गई है मम्मी पंजाब किसके पास नानी की पास चली गई और आपको कॉन्टेक्ट करने की कोशिश भी नहीं करी उन्होंने क्या बोलूँगा मतलब मेरे पास भी शब्द नहीं है इसको बयान करने के लिए की कि कितनी हिम्मत कितनी मजबूरियों से गुजर रहे हैं छोटी सी उम्र में गैस तो के सामने चूल्हे के सामने खड़े होके रोल बना रहे हैं और साथ में इनके ब्रदर है जो इनको सपोर्ट कर रहे हैं तो पापा की डेथ होने के बाद फिर आप खुद कर रहे हो आपके घर में और कोई नहीं है जो आपको सपोर्ट करे मेरे घर में मेरी बहन है बस अच्छा आपकी मम्मी कहाँ किसके भरोसे ये के आप बुआ के घर पे रहते हैं तो आप पढ़ाई नहीं करते करता कौन सी क्लास में पढ़ते हुए तो आप अपने घर और अपनी अपने, अपने आप को और अपनी बहन को सपोर्ट करने के लिए काम कर रहे हो तो वैसे आप देख सकते हैं कि इतनी छोटी सी उम्र के अंदर कितनी सारी जिम्मेदारों जिम्मेदारियों का पहाड़ जो है वो इनके ऊपर टूट के आ चुका है दस साल की इनकी मात्र उम्र है और दस साल में इनको वो करना पड़ रहा है जो शायद मेरे को लगता है कि बहुत कम बच्चे करें क्यों क्योंकि इनके फादर एक्सपायर हो गए इनकी मम्मी इन्हें इस हाल में छोड़ के चली गई अभी कौन कौन से रोल है आपके पास टिक्का आप। रोल है और चाप दस साल की उम्र में आप ये काम कर रहे हो आपको हिम्मत कहाँ से मिलती है मेरे भाई, के साथ। भाई की हिम्मत मिलती है कौन सी क्लास में पढ़ते हो आप क्लास में पढ़ते हैं और क्लास में पढ़ने के बावजूद यहाँ पे ये सुबह आते हैं जब भी इस समय मिनसाइनफेक्ट आते हैं यहाँ पे रोल बनाते हैं अपनी और अपनी फ़ैमिली को सपोर्ट करने के लिए और हिम्मत करके हिम्मत जुटा के उसके बाद फिर रोल बना के अपना और अपनी फैमिली का पेट पालते हैं क्या बात है इनकी बुआ के बेटे हैं जिन्होंने इनको बोला कि आपकी रिस्पॉन्सिबिलिटी अब मेरी है और आज की डेट में बहुत कम लोग ऐसे होते हैं जो जिम्मेदारी लेते हैं तो इनकी और इनकी सिस्टर की इन्होंने जिम्मेदारी ली और उसके बाद यहाँ ये इनको एक എന്നെ ഒന്ന് സഹായിക്കണം എൻ്റെ പെങ്ങളും എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറയാനോ അല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റക്കാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും തരണം അങ്ങനെ ഒരു സംഭവമൊന്നും ആരുടെ മുന്നിൽ പോയി യാചിച്ചിട്ടില്ല അവനൊറ്റയ്ക്ക് തന്നെ ജോലി കണ്ടെത്തുകയും ജോലി ചെയ്യുകയും ചെയ്യും സത്യം പറഞ്ഞാൽ അവനാണ് മാസ് അവനാണ് ശരിക്കും അവാർഡ് കൊടുക്കേണ്ടത് അവനാണ് ഹീറോ സത്യത്തിൽ നമ്മളൊന്നും ഹീറോ അല്ല കാരണം നമ്മളൊക്കെ പോയിട്ട് പെട്ടെന്ന് എന്നെ സഹായിക്കണം എന്നേ പറയുള്ളൂ ആരുടെ പോയിട്ട് അല്ലേ നമ്മളെ മുന്നിലേ ആ ബുദ്ധിയേ തോന്നുള്ളു പക്ഷേ ഇവന് അതൊന്നും തോന്നിയില്ല ഇവന് കറക്റ്റായിട്ട് ഇവന് എവിടുന്നാണ് ആ ബുദ്ധി വന്നതെന്ന് പോലും ഞാൻ പോയി ഇവിടെ പത്ത് വയസ്സായ പയ്യനാണ് അപ്പോൾ അന്ന് ചിന്തിച്ച് നോക്കി നിങ്ങള് സോ ഹീസ് വെരി വെരി ബ്രൈവ് ഗായ ഹാറ്റ്സ് ഓഫ് ഓഫീ റിയലി ഹാറ്റ്സ് ഓഫ് ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിട്ടുണ്ട് ഒരു പത്ത് വയസ്സ് പ്രായമുള്ള ഒരു പയ്യനാട്ടോ അത് ജസ്പ്രീത് എന്ന് പറയും പഞ്ചാബിക്കാരനാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അപ്പം ഈ പയ്യൻ്റെ കഥ എന്ന് പറഞ്ഞാൽ അച്ഛൻ മരിച്ചുപോയി അമ്മ ഉപേക്ഷിച്ച് പോയി ഒരു സഹോദരി പതിനാല് വയസ്സായ ഒരു സഹോദരി മാത്രമേ ഉള്ളൂ അപ്പോൾ ഈ സഹോദരിയെ നോക്കാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും പഠനത്തിൻ്റെ ചെലവിനായിട്ട് ഈ പത്ത് വയസ്സായ പയ്യനാണ് സ്കൂൾ വിട്ട് വിട്ടുകഴിഞ്ഞ് വൈകിട്ട് ഈ തട്ടുകടയിൽ ജോലിക്ക് പോകുന്നത് അപ്പോൾ അത് വളരെയധികം ഇൻസ്പിറേഷൻ തരുന്ന ഒരു ഒരു സംഭവം തന്നെ കാരണം നമ്മളെ നാട്ടിലൊക്കെ കുട്ടികൾ ഒരിക്കലും ഒരിക്കലും എത്ര പ്രതിസന്ധി ഉണ്ടായാലും ഇങ്ങനെ എന്താ പറയുക ഇത്രയും ആയിട്ട് പോവാണ് നമ്മൾ കണ്ടിട്ടില്ല വളരെ റെയർ ആണ് പക്ഷേ ജസ്പീത്തിൻ്റെ കാര്യം അങ്ങനെയല്ല ജസ്പ്രീത്ത് പത്ത് വയസ്സുള്ള ജസ്പ്രീത്ത് ഇത്രയും പ്രതിസന്ധികൾ അതായത് അച്ഛനില്ല അമ്മയില്ല സഹോദരി നോക്കാൻ വേണ്ടിയിട്ടും പഠനത്തിനും ജീവിതത്തിന് വേണ്ടിയിട്ടും ജീവിതമാർഗത്തിന് വേണ്ടിയിട്ടും കഷ്ടപ്പെട്ട് ജോലി ചെയ്യണം അപ്പോൾ അതൊരു വലിയൊരു സംഭവം തന്നെയാണ് അതൊരു ഒരു പത്ത് വയസ്സുള്ള പയ്യനെ അപ്പോൾ അവൻ്റെ മുഖത്തുള്ള ആ കോൺഫിഡൻസിനെ ശ്രദ്ധിച്ചു വളരെ സ്മാർട്ടായിട്ട് ചോദ്യങ്ങൾക്കൊക്കെ പക്ക ഉത്തരം കൊടുക്കുന്നുണ്ട് യാതൊരുവിധ സങ്കടമോ ദുഃഖമോ അല്ലെങ്കിൽ കുറ്റബോധമോ ഒന്നും ആ പയ്യൻ്റെ മുഖത്തില്ല ധൈര്യം മാത്രമേ ഉള്ളൂ അത്രയും ആണ് അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമതാണ് ആ വീഡിയോ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ കാരണം പല ആൾക്കാർക്കും ഇൻസ്പിറേഷൻ കൊടുക്കേണ്ട ഒരു വീഡിയോ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വയസ്സെന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു കുട്ടിക്ക് ജോലിയുള്ള പ്രായമല്ല ചൈൽഡ് പ്രൊട്ടക്ഷൻ ആണ് ചൈൽഡ് ലേബറാണ് ബട്ട് ഇത് ഡൽഹിയിലാണ് നടക്കുന്നത് കേട്ടോ കേരളത്തിലല്ല മനസ്സിലാക്കുക എവിടെയാണെങ്കിലും അത് ചൈൽഡ് റൈറ്റ്സിന് അഗൈൻസ്റ്റ് ആണ് ബട്ട് ആ കുട്ടിയുടെ ഒരു ഞാനത് വീഡിയോ ഷെയർ ചെയ്യാൻ കാരണം കുട്ടിയുടെ ഒരു കോൺഫിഡൻസും ആ കുട്ടിയുടെ ഒരു ധൈര്യവും ഈ ജോലിക്ക് വേണ്ടിയിട്ട് ആ കുട്ടിയുടെ എഫേർട്ടുമാണ് കാരണം നമ്മളെ നാട്ടിൽ പല ആൾക്കാരെയും ഞാൻ പറഞ്ഞല്ലോ എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് എന്തെങ്കിലും ചെറിയൊരു വിഷയം വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് ഡിപ്രഷനായി ടെൻഷനായി ജാ ലൈഫ് തന്നെ അവർ അവസാനിപ്പിക്കുന്ന പല ആൾക്കാരുണ്ട് സൂയിസൈഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്കിയിട്ട് ലൈഫ് തന്നെ അവർ നശിപ്പിച്ചു കളയും പക്ഷേ ഇവിടെ പല ആൾക്കാരും അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് ജീവിച്ച് മുന്നേറുന്ന പല ആൾക്കാരും നമുക്ക് കാണാം അതായത് നമുക്ക് തന്നെ പല എക്സാമ്പിൾസ് ആയിട്ട് കാണാം അപ്പോൾ അവർക്ക് വേണ്ടി അവർക്ക് ലൈഫിൽ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ള ഒരു കാരണം കൂടി അതാണ് പല ആൾക്കാരും സാഡായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും ചെറിയ കാരണങ്ങൾക്കുണ്ട് ചിലപ്പോൾ മറ്റെന്തെങ്കിലും കാരണങ്ങൾക്കുണ്ട് അപ്പോൾ അവർക്ക് അവരുടെ മുന്നിൽ ഞാൻ ഈ വീട് സമർപ്പിക്കുകയാണ് കാരണം അവർ ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങൾ നമ്മളെവിടെ തളർന്നു പോയാൽ അല്ലെങ്കിൽ വീണ് പോയാൽ നമ്മൾ പൂർവാധിക കൂടി ആ പ്രശ്നത്തെ പരിഹരിക്കാനും അതിൽ നമ്മൾ ഓവർകം ചെയ്യാനും നമുക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമിക്കേണ്ടത് അല്ലാതെ അത് ഡിപ്രഷനായി ടെൻഷഡായി നമ്മൾ ലൈഫ് അവസാനിപ്പിക്കുക സൂയിസൈഡ് ചെയ്യുക അതൊന്നും ചെയ്യരുത് ജസ്പ്രീത് അതിന് നല്ലൊരു മാതൃക പയ്യനാണ് പിന്നെ ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു എന്താ പറയുക സ്മാർട്ട് ബോയ് തന്നെ പറയാം ഇറ്റ്സ് എ ഗ്രേറ്റ് സ്മാർട്ട് ബോയ് ഉറപ്പായിട്ടും ജസ്പ്രീത്ത് പഠിച്ച് നല്ല നിലയിൽ തന്നെ എത്തും തന്നെ എനിക്ക് നല്ല ഓഫർ കാരണം ആ പയ്യൻ്റെ ഒരു കോൺഫിഡൻസ് അതിനൊരു എക്സാമ്പിളാണ് അതായത് തന്നെ കൊണ്ട് പറ്റും എനിക്ക് ഏതൊരു പ്രതിസന്ധി മറികടക്കാൻ പറ്റുമെന്നുള്ള ഓവർ കോൺഫിഡൻസ് ഞാൻ ആ മുഖത്ത് കണ്ടിട്ടുണ്ട് ആ പയ്യൻ്റെ കാരണം ആ പയ്യൻ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചു നോക്കി എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ടാണ് സംസാരിക്കുന്നത് ഹിന്ദി ആണെങ്കിൽ കൂടി ഓക്കെ അത് ചില രീതിയിലായാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഓക്കെ അപ്പോൾ ഓരോ പ്രതിസന്ധിയിലും ഓരോ പ്രശ്നത്തിനും നമ്മൾ തളരാതെ നമ്മൾ കോൺഫിഡൻസോടുകൂടി മുന്നേ ക ഓക്കെ അത്രേ ഉള്ളൂ കാരണം ഈ വീഡിയോ തന്നെ കണ്ടപ്പോൾ നമ്മൾ ഏത് സാഹചര്യമാണ് ആ സാഹചര്യം നോക്കിയാൽ തന്നെ അറിയാലോ അപ്പോൾ അതിൻ്റെ സാഹചര്യം കാരണം ആരുമില്ല ഒറ്റയ്ക്കാണ് അപ്പോൾ എത്രത്തോളം വിഷമവും സങ്കടമൊക്കെ ഇത്രയും ചെറിയ പ്രായത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവും നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുക അല്ലേ പക്ഷേ അതൊന്നും അതൊക്കെ തരണം ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള മാർഗമാണ് കണ്ടെത്തിയത് അതായത് തട്ടുകടയിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കുക ദോശ ഉണ്ടാക്കുക അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാക്കുക അതൊക്കെ ഓക്കെ അപ്പോൾ ഇതൊരു എക്സാമ്പിൾ അത് ഞാനിത് എല്ലാവർക്കും ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഇത് കാണേണ്ട ഒരു വീഡിയോ ആണ് ഇതെല്ലാവരും കാണേണ്ട ഒരു വീഡിയോ ആണ് അതായത് ഇതൊരു ഒരു വീഡിയോ ആണ് അത് എല്ലാവർക്കും ഒരു ഒരു എന്താ പറയുക ഒരു മോട്ടിവേഷനിലാണ് ആ പയ്യൻ ആ പത്ത് വയസ്സായ ജസ്പീക്കെന്ന് പറഞ്ഞ പയ്യൻ അപ്പോൾ അത്രേ ഉള്ളൂ ഗായ്സ് അടുത്ത വീഡിയോ കാണാം ബൈ